യേശു ക്രിസ്തുവിന്റെ പ്രതിമകൾ നീക്കം ചെയ്യണം. ആസാമിലെ ക്രിസ്ത്യൻ സ്കൂളുകൾക്കെതിരെ ഹിന്ദു തീവ്രവാദ സംഘടനകൾ രംഗത്ത്. യേശുക്രിസ്തുവിന്റെ പ്രതിമകൾ സ്ഥാപിച്ചിരിക്കുന്നതിന്റെ പേരിൽ ആസാമിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾക്ക് കീഴിലുള്ള സ്കൂളുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട് ഹിന്ദുത്വ തീവ്രവാദി സംഘടനകൾ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് എല്ലാ മതചിഹ്നങ്ങളും മതപരമായ വേഷവിധാനങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് തീവ്ര ഹിന്ദു സംഘടനയായ സാൻമിലാറ്റോ സനാതൻ സമാജ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഗുവാഹത്തിയിലും സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലുമുള്ള മിഷണറി സ്കൂളുകളിലും ചാപ്പലുകളിലുമാണ് ഈ ആഹ്വാനം. ഗുവാഹത്തി ആസ്ഥാനമായുള്ള ക്രിസ്ത്യൻ മിഷണറി സ്കൂളായ Don Bosco, Saint Mary's School എന്നിവിടങ്ങളിൽ ക്രിസ്ത്യൻ വിരുദ്ധ പോസ്റ്ററുകൾ ഇവർ ഇതിനകം പതിപ്പിച്ചു കഴിഞ്ഞു. നഗരത്തിലെ നെഹ്റു പാർക്കിലും ദിഗാലി പുങ്കുരിയിലും പോസ്റ്ററുകൾ പതിച്ചു. ബാർപേട്ട, ശിവസാഗർ നഗരങ്ങളിലും ഇത്തരം പോസ്റ്ററുകളുണ്ട്. സ്കൂളിനെ ഒരു മതസ്ഥാപനമായി ഉപയോഗിക്കുന്നത് നിർത്താനുള്ള അവസാന മുന്നറിയിപ്പാണിത്. സ്കൂൾ പരിസരത്ത് നിന്ന് യേശു ക്രിസ്തുവിനെയും മറിയത്തെയും കുരിശിനെയും നീക്കം ചെയ്യുക. ഇത്തരം ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ആസാമീസ് ഭാഷയിലുള്ള പോസ്റ്റർ. തങ്ങൾ ക്രിസ്ത്യൻ മതത്തിന് എതിരല്ലെന്നും എന്നാൽ ക്രിസ്ത്യൻ മിഷണറി സ്കൂളുകളിലെ പ്രത്യേക മതപരമായ ആചാരങ്ങൾക്ക് എതിരാണെന്നും കുടുംബ സുരക്ഷാ പരിഷത്ത് പ്രസിഡന്റ് സത്യരഞ്ജൻ ബോറ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ ഇതിനെതിരെ ഞങ്ങൾ ഒരു ന്യൂനപക്ഷമാണ്. നമ്മുടെ ആത്മാവും ദൗത്യവും ഉപയോഗിച്ച് സമൂഹത്തെ സേവിക്കുക എന്ന ദൗത്യം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ആർക്കു വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നില്ല, ഒന്നിനു വേണ്ടി ആരെയും പ്രേരിപ്പിക്കുന്നുമില്ല. തുറന്ന പുസ്തകം പോലെയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത് എന്ന് ഗുവാഹത്തിയിലെ Don Bosco Institution principal Father Sebastian Mathew തുറന്നടിച്ചു. ഏതാനും മാസങ്ങളായി ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂളുകൾക്കെതിരെ പല വിധത്തിലുള്ള ആക്രമണങ്ങളാണ് ഇവർ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്.